ബീഫ് റോസ്റ്റ് എന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഓർമ്മ വരിക പുട്ടാണ്. പുട്ടും ബീഫ് റോസ്റ്റും, ഓ ഒരു രക്ഷയില്ല. ആ പിന്നെ പൊറോട്ട കുഴപ്പമില്ല കേട്ടോ, എന്നാലും എനിക്ക് കൂടുതലിഷ്ടം ബീഫ് റോസ്റ്റിൻ്റെ കൂടെ പുട്ടാണ്. അപ്പം നമുക്കിന്നൊരു അടിപൊളി ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഇതാ ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ബീഫ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഒരു രണ്ട് ടീസ്പൂണോളം എടുത്തോളൂ കേട്ടോ. കാശ്മീരി ചില്ലി പൗഡർ, പിന്നുണ്ടല്ലോ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നമുക്കിത് കൈകൊണ്ട് നന്നായിട്ട് തന്നെ ഒന്ന് അങ്ങ് കുഴച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ബീഫ് ഒന്ന് അങ്ങ് വേവിച്ചെടുക്കാം കേട്ടോ. അതൊന്നങ്ങ് വെന്ത് വരുമ്പോഴത്തേക്കുണ്ടല്ലോ അതാ ഒരു പാനിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ചധികം വെളിച്ചെണ്ണ ഉണ്ടായിക്കോട്ടെ കേട്ടോ, ബീഫ് നമുക്കൊന്ന് വരട്ടിയെടുക്കാനല്ലേ. അപ്പോൾ അതിലേക്ക് എന്നിട്ട് സവാള കനം കുറച്ചരിഞ്ഞ രണ്ട് സവാള എടുത്തിട്ടുണ്ട്. ഒരു കിലോ ബീഫാണ്, അതിലേക്ക് രണ്ട് സവാള എടുത്ത് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്നങ്ങ് വഴറ്റിയെടുക്കാം. സവാളയുടെ കളർ ഏകദേശം ഒരു ലൈറ്റ് ബ്രൗൺ കളറൊക്കെ ആയി വരണം കേട്ടോ, അത്രയും നമ്മൾ വഴറ്റിയെടുക്കണം. ഇനിയിപ്പോൾ ദാ നന്നായിട്ട് തന്നെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുത്താൽ കേട്ടോ. കുറേശ്ശെ ചേർത്ത് കൊടുത്താൽ മതി, കാരണം നമ്മളത് ബീഫിലും ചേർത്തുണ്ട്, അതുകൊണ്ട് കുറച്ച് അവിടെ കിടന്നോട്ടെ. അതും കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും ആ റോസ്മെല്ല് മാറുന്നവരെ ഒന്നും കൂടി അങ്ങ് വഴറ്റിയിട്ട് ഒരു വലിയ തക്കാളി കുറച്ച് കറിവേപ്പില ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. തക്കാളി അതേ നന്നായിട്ട് കനം കുറഞ്ഞ് അരിഞ്ഞെടുത്താണ്. ഇതും കൂടെ ഇതിൽ ചേർത്തിട്ട് നന്നായിട്ട് നിന്ന് വഴറ്റിയെടുക്കണം. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തൊടഞ്ഞ് വരുന്ന രീതിക്ക് വേണം വഴറ്റിയെടുക്കാനായിട്ട്. അത്യാവശ്യത നന്നായിട്ട് തന്നെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്ത് വീണ്ടും നമുക്കൊന്നും കൂടി ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനിയുണ്ടല്ലോ അതിലേക്ക് നമ്മൾ നേരത്തെ ബീഫ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് നമുക്കിതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് വെള്ളമുണ്ട്, ആ വെള്ളത്തോട് കൂടിയിട്ട് തന്നെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ ബീഫ് നന്നായിട്ട് തന്നെ ഒന്ന് അങ്ങ് റോസ്റ്റ് ചെയ്തെടുക്കാം. അത്യാവശ്യം ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം നമ്മളിത് ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ അത്യാവശ്യം ഒന്ന് വെള്ളമൊക്കെ വറ്റി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരര ടീസ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടിയും അതുപോലെ ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്താൽ സംഭവം സെറ്റായിട്ടോ. ഇനിയുണ്ടല്ലോ നന്നായിട്ട് തന്നെ ഒന്ന് അങ്ങ് ഡ്രൈ ആയി വന്നതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി അങ്ങ് ഇട്ട് കൊടുത്താൽ നമുക്കിത് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും അതുപോലെ തന്നെ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. പുതിയ വീഡിയോയുമായി നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. Take care. Thank you for watching.